അമ്മ, ഞാൻ കഥ പഠിപ്പിച്ചു തരാവേ.
ഓ ഓ പഠിപ്പിക്കും.
ഭരതനാട്യം മതിയടി.
നമുക്ക് അതൊക്കെ മതി.
ഉം അവളാകരുതല്ലേ.
ഓക്കെ, നോക്കി നോക്കിയോ. One two. ആ, ഇവള് എന്തൊരു കാണിക്കണം നീ?
ആ കാണിക്ക ഒന്നുകൂടി.
അതിന്റെ one two three two three one two three. ഇനി കറക്കുവാണേ. One two three. ഇനി അത് സ്പീഡില്. One two three one two three.
എന്തു അടി ഇത്?
ഇടി കറങ്ങണടി.
ഏ, തിരിച്ച്
തല കറങ്ങുന്നത്.
ഇടി തിരിച്ചു കറങ്ങില്ലെങ്കിൽ തല ചുറ്റൂടി.
ഓ ഈ അമ്മ.
ആ
ഇനി ഞാൻ സ്പീഡ് കാണിച്ചു തരാം, നോക്കിക്കോണേ എന്നെ കേട്ടോ.
ആ
One two one two three one two three one two three one two three one two three.
എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ കാണിട്ട്.
One two one two three one two three one two three one two three one two three. താ തേ തേ ത ആ തേ തേ ത താ തേ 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 ആ തേ തേ താ തേ തേ ത ആ തേ തേ ത താ തേ തേ.
ഇത് കണ്ട ഈസി.
ആ,
ഇത് ചുമ്മാ ഇട്ട് അടിച്ചാ മതിയല്ലോ.
ആ
ചുമ്മാ ഇട്ടടിക്കാനാ?
One two three
പിന്നല്ലാതെ.
അത് ആദ്യം പഠി, എന്നിട്ട് ബാക്കി പഠിക്കുക, അതാണ് ബേസിക്.
four one two three four one. ഓ അങ്ങനെ. ഇപ്പൊ നേരത്തെ നീ വേറെ അല്ലേ കാണിച്ചേ?
അത് ഞാൻ പിന്നെ ഒരു രസമാവട്ടെ എന്ന് പറഞ്ഞ് കാണിച്ചതാണ്. നിങ്ങൾക്ക് പിന്നെ ബേസിക് ഒന്നും പഠിക്കാൻ.
അല്ലല്ല, കാണിക്കാണെങ്കിൽ ഒരേ സ്റ്റെപ്പ് തന്നെ വീണ്ടും വീണ്ടും കാണിച്ച് പഠിക്കണം.
ആ ആ
ഒരെണ്ണം പഠിച്ചിട്ട് അടുത്തതിലേക്ക് പോയാൽ മതി.
ആ, എന്നാ ആദ്യം ഇത് പഠിക്കുന്ന.
ആ കാണി.
ആ, ഇനി വേറെ പഠിപ്പിച്ചേർട്ടോ.
എടി ആദ്യം അത് പഠിപ്പിച്ചതാ.
നിനക്കിപ്പോ എല്ലാം കൂടെ കാണിക്കണം എന്നുള്ളതാണ് ഇപ്പൊ ആവശ്യം.
കാണിക്കണം.
ആ എന്നാ അടുത്ത കാണിച്ചു.
ആ, അതിന് ത ത ത ത താ തേ തേ തത് ആ തേ തേ ത.
ആ അത് ചെയ്യാൻ പറ്റുമോ നോക്ക്. അടിപൊളി.
കണിഷ് കണിഷ് കണിഷ്. ഇതിന്റെ boxing പോലെ അത്ര എളുപ്പമൊന്നുമല്ല ഈ പരിപാടി.
One two three
One two three four. ഒരു കാലില് ഫോർ, നാല് പ്രാവശ്യം.
five five
ആ ഇവ എവിടെ നിന്നമ്മ?
one two three four five.
Five.
കണ്ട, അവൾ ഫൈവ് ഈ കളി തന്നെ അടിച്ച്. One two three four five six seven
Seven eight
അയ്യേ ഇത്രയുള്ള.
eight.
മണി,
One.
two three four. ആ,
നീ ഇതെന്താണ് കാണിക്കണേ? ഒന്നും അറിഞ്ഞൂടാത്ത പോലെ.
അത് തന്നെ. ഈ അമ്മയ്ക്ക് ഒരു കുന്ത് പറഞ്ഞു.
ഞാൻ പറഞ്ഞു കഥ കളിച്ചോണ്ടിരിക്കായിരുന്നു.
അമ്മയ്ക്ക് ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ അമ്മയ്ക്ക് ഒരു കുന്ത് പറഞ്ഞൂടാന്ന്?
അമ്മയ്ക്ക് ആരത്ത് പറയണത്? നീ ആരത്ത് പറയണത്? അമ്മയ്ക്ക് ഡാൻസ് അറിഞ്ഞൂടാന്ന് നീ ആരത്ത് പറയണത്?
അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്ത്
എടി, ഇവള് നന്നായിട്ട് ഡാൻസ് ചെയ്യും, ഞാൻ കണ്ടിട്ടുള്ളല്ലേ.
തന്നെ
പിന്നെ
ഞാൻ ഈ സാധനം ഒന്നും പഠിച്ചില്ല. ഞാൻ മറ്റേ ഭരതനാട്യമൊക്കെ ചെയ്യും.
ആ ഭരതനാട്യം ചെയ്യും.
പണ്ട് ഓർമ്മയുണ്ടാ, അന്ന് റിങ്കിയേ ഉള്ളൂ.
ഉം
ഞങ്ങള് അമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്ന വീട്ടില് ഇവള് ഡാൻസ് ചെയ്യായിരുന്നു വീട്ടില്.
ഞാൻ അമ്മേനെ ഒരുമിച്ച് ചെയ്യും.
ആണോ?
ആ
എന്നാ ഒന്ന് കളിച്ചാണ് ഇപ്പൊ ഭരതനാട്യം
എന്തോന്ന്? ഓ പിന്നെ ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷം മുന്നേ പഠിച്ച ഭരതനാട്യം പഠിച്ച.
അല്ലെന്ന് പാട്ട് പാടുമ്പോ ഡാൻസ് ചെയ്യും. ഞാൻ പാട്ടൊക്കെ പാടുകയാണെങ്കിൽ ഉടനെ അവള് ഡാൻസ് ചെയ്യും.
ആണോ?
ഉം
എന്നാ അച്ഛൻ പാട, അമ്മ കളി,
ആ
അച്ഛൻ
അമ്മ കളി,
അച്ഛൻ പാട്.
പാടണമൊന്നുമില്ല, അച്ഛൻ പാ അല്ലല്ല അമ്മ ഡാൻസ് ചെയ്യും.
കളി കളി.
നീ ആ പഴയ നമ്മളെ എപ്പോഴും പാടുന്നൊരു പാട്ടുണ്ടല്ലോ, അത് പാടുമ്പോൾ നീ ഡാൻസ് ചെയ്യല്ലോ.
ഏത്
ആ നിങ്ങൾ പാടിയാ ഞാൻ ചെയ്യാം.
ചെയ്യൂ ചെയ്യൂ ചെയ്യൂ.
അപ്പൊ ഇങ്ങോട്ടായ
ആ അത്
ചെയ്.
ആ, അച്ഛൻ
എന്റെ അടുത്ത് ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്യുന്നൊക്കെ ഭയങ്കര സൈഡിൽ കൂടി ഇരുന്നിട്ട്.
അത് എനിക്കിപ്പോ ആ അന്നത്തെ ആ പാട്ട് വഴിയിലെ പിച്ചൊക്കെ ഔട്ടോ മാത്രമേ അതുപോലെ ഒന്നും പാടാറിഞ്ഞൂടാ.
അതൊന്നും കുഴപ്പമില്ല, ഒന്ന് പാട് സാറേ.
ഓ, അപ്പഴത്തേക്ക് മഞ്ചാല.
പാടച്ചാ.
നിങ്ങൾ പാടിയ ഞാൻ ഡാൻസ് കളിക്കാം, ഇല്ലെങ്കിൽ വേറെ പണിയുണ്ട് എനിക്ക് രാവിലെ.
ക- പാട് പാട് പാട്, പ്ലീസ് പ്ലീസ്.
ശരി, ഒന്ന് നോക്കാം.
അല്ല, ഏത് പാട്ട്?
അന്ന് പാട്ട് പാടില്ല.
പാട് പാട്, ഒന്ന് നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
കൺമണി കൺമണി നീ എൻ കരം പിടിച്ചാൽ എന്നുള്ള പാട്ട് നീ എപ്പോഴും ഡാൻസ് ചെയ്യായിരുന്നു.
ആ പറ പറ, ഒന്ന് പാട്, ഞാൻ പറ.
ഭയങ്കര എക്സ്പ്രഷനാണ് പിള്ളേ, കണ്ണൊക്കെ കാണും.
അത് പാടി കാണിച്ചോട്.
കൺമണി നീ എൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ. കൺമണി നീ എൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ കണ്ണാ, ഞാനുണ്ടല്ലോ ചാരേ. നന്നായിട്ട് കളിക്കൂള്.
അയ്യോ കൊള്ളാം കൊള്ളാം.
നാണാവണു.
എന്നിട്ടാണ് ഇത്ര അഭിനയം ഇവിടെ?
നിനക്കെന്താ അറിയാ, ഇപ്പോഴല്ലേ, ഇപ്പൊ പിന്നെ സമയമില്ലാത്തോണ്ടും അടുക്കള പണിയും ഇവിടെ നിങ്ങളുടെ കാര്യമൊക്കെ നോക്കണ്ടേ. മുമ്പ് അങ്ങനെയൊന്നുമല്ല.
ആ അടുക്കള പണിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് അമ്മ ഇന്നലത്തെ ജോലി ഫുള്ള് ഞാനാണ് ചെയ്തത്.
അതെ, വേറെ കാര്യം, ഇന്ന് അവള് വരും, ചിന്നു വരും. വരുമ്പോ ഇവിടെ ആഹാരമൊന്നും ഇല്ല, ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പേരിലാവും അടുത്തത്.
ഞാൻ പറയട്ടെ, ഞാനാണ് ഉണ്ടാക്കിയത്.
ഉം.
ആ
അതുകൊണ്ട് ഇന്നത്തെ ജോലി ഫുള്ള് ഇവള് ചെയ്യണം.
ഏ എന്തോന്ന്?
നീ ചെയ്യണം.
അയ്യോ എനിക്ക് പഠിക്കാനുണ്ട്.
ഡേ, തേങ്ങ ചിരണ്ടിട്ടുള്ള പഠിപ്പൊക്കെ മതി.
ആ മതി.
തേങ്ങയാ?
വാ, ചെല്ല് ചെല്ല്, തേങ്ങ ചിരണ്ടി പോയി.
അറിഞ്ഞൂടാ.
തേങ്ങ നിനക്ക് അറിഞ്ഞൂടെ?
ഞാനേ ഫ്രഷ് ആയിട്ട് വരാം.
ആ
ഓക്കെ.
പോടി, ഈ ഷോളൊക്കെ ആദ്യം മാറ്റ്. വാ വാ വാ, എന്നിട്ട് ചെയ്. എന്നെ കൊണ്ട് ഇന്നലെ ചെയ്യിപ്പിച്ച ഭയങ്കര ഉത്സാഹമായിരുന്നല്ലേ. വാ,
രാവിലെ തന്നെ അമ്മയും മക്കളും നല്ല മൂഡിലാണ്.
ഈ ചെരവയ്ക്ക് മൂർച്ചയില്ല.
ചെരവയ്ക്ക് മൂർച്ച ഞാൻ ഉണ്ടാക്കി തരാം. പോ.
പണി ചെയ്യാനുള്ള മടികള്.